ഏ ഗൈസ് വാട്ട്സ്അപ്പ് എല്ലാ മനുഷ്യർക്കും ബ്രോ എക്കിട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ന്യൂ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഏതും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റൂട്ട് ടു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. വീണ്ടും വന്നിരിക്കുകയാണ് ഒരു കിടിലൻ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഈ ഗെയിം വേണ്ട ഒരു പി സി ഗെയിമാണ്. പക്ഷേ ഗൈസ്, ഇതൊരു കിടിലം ആൻഡ്രോയിഡ് ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു അമ്പത്തെട്ട് എം ബി സൈസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ സൈസ് ശരിക്കും പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ജി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. യാ, ഇത് അത്യാവശ്യം കിടിലം പോലത്തെ ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതിനകത്ത് കുറേ മിഷൻസും കാര്യങ്ങളും തരും, നമ്മളെല്ലാം കംപ്ലീറ്റ് ആക്കണം. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം കിടിലം പോലത്തെ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, യാ, അപ്പോൾ ഇതിനകത്തൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ലെവലപ്പ് ആവണം, അങ്ങനത്തെ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഓ ഇതിനകത്ത് അമ്പത് ലെവൽ കുറേ ലെവൽ ചെയ്യാനുണ്ട് കേട്ടോ. നമുക്കെന്തായാലും നമ്മളാളെടുക്കുക. ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറയുന്നത്? ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് ഇതിനകത്ത് മെയിൻ പണിയെന്ന് വെച്ചാൽ കുറച്ചധികം തന്നെ മിഷൻസ് തരും. അതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് വെക്കണം ഗൈസ്. യാ, എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നു നമ്മളെ മൊബൈലിൽ തന്നെ ഏറ്റവും നല്ല ഗെയിം എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഓക്കെ, ഇത് കളിച്ച് ശരിക്കും കാണിച്ചു തരണം കേട്ടോ ഗൈസ്. നമുക്കിതിനകത്ത് ഭയങ്കര ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ ഇതൊന്ന് കളിക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഗെയിം സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിനകത്ത് നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ സോംബീസോ മറ്റു പ്രേതങ്ങളൊന്നുമല്ല, നമ്മളെ ആക്രമിക്കാൻ കുറേ അധികം ആൾക്കാർ വരും. ഭയങ്കര പണിയാണ്, നമ്മളവരെല്ലാം അടിച്ചും കാര്യങ്ങളൊക്കെ ഇടണം ഗൈസ്. ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓ ഗൈസ്, വന്നിട്ടുണ്ട്, ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് അപ്പോൾ ഗെയിം വേണ്ട ഗൈസ്. ഭയങ്കര ഗ്രാഫിക്സാണ്. ഓക്കെ, ഇത് നമ്മൾ ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെയോ ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, ആൾക്കാർ കുറച്ചധികം വരുന്നുണ്ട്. Okay, all set guys. Guys, ഭയങ്കര അധികം ഗ്രാഫിക്സ് ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും മണ്ടയിലേക്ക് കയറിപ്പം ഗൈസ്. ഇതാരാ എനിക്ക് അറിഞ്ഞൂടെ. നമ്മുടെ എന്തോ ടീമിലെന്തോ നമ്മളെ ടീമാണ്, നമ്മളിവിടെ കുടുങ്ങി പോയെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഒളിച്ച് ഗൈഡ് ചെയ്യാം. ഓക്കെ ഓക്കെ, നമുക്കിവിടെ പുറകെ പോകാനാണ് പറയുന്നത്. ഓക്കെ, അവിടെ ഇവിടെ ആൾക്കാരുണ്ട് ഗൈസ്, ഒരുത്തനും കൂടെ ഉണ്ട് കേട്ടോ അവിടെ. ഓക്കെ ഗൈസ്, അവനെയും കൂടെ കൊന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ എന്തായാലും ഇവിടെ പുറകെ പോകണം ഗൈസ്. ഇവിടെ ഒരുപാട് മിഷൻസും കാര്യങ്ങളൊക്കെ തരുന്നു. ഭയങ്കര ഗൈസ്, ഗെയിം ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാരണം നമുക്ക് ഇതുപോലെ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാം.
All set guys. Okay, നമ്മളിപ്പം അത്യാവശ്യം ഇവിടുത്തെ ഓൾമോസ്റ്റ് ഇച്ചിരി ആൾക്കാരെയൊക്കെ കൊന്നു എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ടല്ലോ. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, ഇതുകൊണ്ട് വലിയൊരു സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ പൊന്ന്, ഇവിടെ ഒരുപാട്, എൻ്റെ പൊന്നോ, ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. നമുക്ക് കവറെടുത്ത് അടിക്കാനുള്ള സ്ഥലമില്ലല്ലോ. ഓക്കെ, നമുക്ക് എന്തായാലും റീലോഡ് ചെയ്ത് അടിക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാത്തിനും മിനിമം തട്ടിയിട്ടില്ലല്ലോ എൻ്റെ പൊന്നെ. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മൾ എൻ്റെ പൊന്നെ ഗൈസ്, ഇവിടുത്തെ ആൾക്കാർ ബുള്ളറ്റ് തീർന്നു ഗൈസ്. ഓക്കെ, ഇതിനകത്ത് ബുള്ളറ്റ് തീരലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ സോ നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഗണ്ണും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളെന്തായാലും വേറെ ഗണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പുറകെ പോയിട്ട് ഓക്കെ ഗൈസ്, ഈ ഗണ്ണൊരു കിടിലൻ ഗണ്ണാണ്. ഓക്കെ, നമുക്ക് എന്തായാലും എൻ്റെ എൻ്റെ പൊന്നോ ഗൈസ്, നമ്മളിത് പൊട്ടി താഴത്തേക്ക് വീണുണ്ട്. അമ്പോ, ഓൾ സെറ്റ് ഗൈസ്. നമ്മളിനി എങ്ങോട്ടാണ് പോകണ്ടേ എനിക്ക്? ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ എന്താ പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം ഗൈസ്. ഭയങ്കര അധികം ഗ്രാഫിക്സാണ്. നിങ്ങൾ ഗ്രാഫിക്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. ഓക്കെ, ഓൾ സെറ്റ്. എവിടെ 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 പുറകിനൊക്കെ അടി വരുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി എങ്ങോട്ടാ പോകണ്ടേന്ന്. ഓക്കെ ഓക്കെ, നമ്മളെന്തോ ഓൾ സെറ്റ്. ഓക്കെ ഓക്കെ, നമ്മൾ ഈ കണ്ണെടുത്തിട്ടുണ്ട്. ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓ ഗൈസ്, ഇതങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. ഇവിടെ തീയായതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഓൾമോസ്റ്റ് അപ്പുറത്തേക്ക് എത്തണം ഗൈസ്. ഓക്കെ, ഇതാണ് മിഷൻസ്. ഓക്കെ, നമ്മൾ കാര്യം ഇവിടെ വേറൊരു സംഭവം കാണുന്നില്ല. നമുക്ക് ആ ഫയർ can അവിടെ ഉണ്ട്, ബട്ട് അത് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ സോ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, ഇതാണ്ട് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. ഓക്കെ, ഇത് പറഞ്ഞാൽ ഒരു പാട്ട കണ്ണാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമ്മൾ എല്ലാത്തിനും ഈ കണ്ണ് വലിയ കുഴപ്പമില്ല. ഓക്കെ ഓക്കെ എല്ലാത്തിനും അടിച്ചിടുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോവാം. അയ്യോ, പെട്ട് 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 പെട്ട്. കേസ് നമ്മൾ സൂക്ഷിച്ചടിക്കണം.
നമുക്കെന്താ കാര്യം ചെയ്യാം? നൈസിന് ഇവൻ്റെ ഇപ്പോൾ ഒരു കണ്ണ് വല്ലതും കിട്ടുമോ നോക്കട്ടെ. കേസ് നമ്മൾ കണ്ണിന് ഏകദേശം ബുള്ളറ്റ് കുറവാട്ടോ. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. ഓൾ സെറ്റ് കേസ്, ഒറ്റ ചവിട്ടിന് എല്ലാം കൂടെ പോയിട്ടുണ്ട്. പൊളി പൊളി. നമുക്കിവിടെ ഏകദേശം ഓ my God, bullet കണ്ണ് മാറ്റും കണ്ണ് മാറ്റും. Okay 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 guys, അപ്പോൾ എല്ലാത്തിനും ഏകദേശം കുറേ പേര് തട്ടിയിട്ടുണ്ട്. താണ്ട് താണ്ട് ഇവനൊക്കെ എന്താ ഒളിച്ച് വെക്കുന്നു. All set. Okay okay, ഇവിടെ സൈഡിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. നമുക്കെന്താ കാര്യം ഇവിടെ നിന്ന് ഒളിച്ച് നിന്നിട്ട്. ഈ കണ്ണിന് അത്യാവശ്യം ബുള്ളറ്റും ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, പക്ഷേ ഇത് വലിയൊരു സ്ഥലമാണ് കേട്ടോ. അത് ഓക്കെ, നമുക്ക് ഈ കണ്ണെടുക്കാം. ഓക്കെ ഓക്കെ, ഇതാണ്ട് ഇതല്ലേ മറ്റേ നമ്മളെ കൂടെ വന്നോളല്ലേ. ഓക്കെ, നമ്മളെന്തായാലും നൈസ്. ഓ ഗായ്സ്, ഒന്നും പറയാല്ലേ, ഏത്താ വേൾഡ് സിറ്റി കിടുക്കനായിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഇങ്ങോട്ട് പോവാണ് ഗൈസ്. ഓക്കെ, ഇതെന്താ എന്താ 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 ഓ ഓക്കെ ഓക്കെ ഓക്കെ, വേഗം പോയിട്ട് അവനെ അടിച്ചിടണം. ഓൾ സെറ്റ്, നമ്മളിപ്പോൾ കഴിഞ്ഞു. യെസ് ഗൈസ്, ഓക്കെ, ഇതാണ് നമ്മളെ ഗെയിമും കാര്യങ്ങളൊക്കെ. നമുക്ക് ഏകദേശം മൂന്ന് സ്റ്റാറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മളിത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെന്തായാലും പേരും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വീണ്ടും വരാം. So bye.